പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മുൻവിധിയെക്കുറിച്ചാണ്. മുൻവിധി അഥവാ Prejudice. എന്താണ് മുൻവിധി എന്ന് പറഞ്ഞാൽ? ഒരു വ്യക്തിയെക്കുറിച്ചോ അതല്ലെങ്കിൽ ഒരു സമൂഹത്തെക്കുറിച്ചോ ചില മനുഷ്യ മനസ്സുകളിൽ മുൻകൂട്ടി രൂപപ്പെടുത്തിയ ധാരണകളോ അതല്ലെങ്കിൽ വിശ്വാസങ്ങളോ ആണ് വാസ്തവത്തിൽ മുൻവിധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലെങ്കിൽ അവർ അവരുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അവരുടേത് മാത്രമായ അഭിപ്രായങ്ങളോ ചിന്താഗതിയോ കൂടിയാണ് ഈ മുൻവിധി എന്ന് പറഞ്ഞാൽ. ഈ മുൻവിധി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കില്ല അവർ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ടാവുക. മറിച്ച് ചില വിദ്വേഷത്തിൻ്റെ അതല്ലെങ്കിൽ വെറുപ്പിൻ്റെ, അജ്ഞതയുടെ, ഭയത്തിൻ്റെ, ഉത്കണ്ഠയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ അവർ അവരുടെ മനസ്സിൽ സ്വയം എടുത്ത ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ആണ് വാസ്തവത്തിൽ ഈ മുൻവിധി എന്നൊന്ന് ഉണ്ടായിട്ടുണ്ടാവുക. ചില മുൻവിധികളെല്ലാം സാമൂഹ്യപരമായിട്ട് പിന്തുടർന്നു വരുന്ന ചില ആചാരങ്ങളുടെ ഭാഗമായിട്ട് അതല്ലെങ്കിൽ ചില പാരമ്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലുമാവാം ഇത്തരത്തിലുള്ള മുൻവിധികൾ രൂപപ്പെടുത്തിയിട്ടുണ്ടാവുക. ഈ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആചാരങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള മുൻവിധികൾ എന്ന് പറയുന്നത് സാമൂഹ്യപരമായിട്ടുള്ള മുൻവിധികളാണ്, വ്യക്തിപരമായിരിക്കില്ല അത്തരത്തിലുള്ളവ. അപ്പോൾ രണ്ട് തരത്തിലും എന്ത് മുൻവിധികളുണ്ടാവാം. ചില വ്യക്തികളുടെ മേൽ നമുക്കുണ്ടാവുന്ന മുൻവിധികൾ, അതുപോലെ തന്നെ ചില സമൂഹങ്ങളുടെ മേൽ നമുക്കുണ്ടാവുന്ന മിൻ മുൻവിധികൾ. ഈ മുൻവിധികൾ വളരെയേറെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ ഏതൊക്കെയെന്ന് നമ്മൾ പരിശോധിച്ചാൽ അതിലൊന്ന് വിവേചനമാണ്, ഡിസ്ക്രിമിനേഷനാണ്. മുൻവിധി പലപ്പോഴും പലതരത്തിലുള്ള വിവേചനങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നു. ജാതീയമായ വിവേചനം, അതുപോലെ തന്നെ മതപരമായ വിവേചനം, ലിംഗപരമായ വിവേചനം, അതുപോലെ തന്നെ വർഗങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള, ക്ലാസിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള വിവേചനങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റും കാണാൻ കഴിയും. ഈ വിവേചനങ്ങളോടൊപ്പം തന്നെ സാമൂഹ്യമായിട്ടുള്ള വിഭജനങ്ങളും മുൻവിധി കാരണമായിട്ട് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. മുൻവിധി സമൂഹങ്ങളെ പരസ്പരം വിഭജിച്ച് അകറ്റി മാറ്റി നിർത്തുന്നു. വിവിധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള അകലം ഈ മുൻവിധി കാരണമായിട്ട് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് ഇടയിൽ തന്നെ കണ്ടുവരാറുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അത് വ്യാപകമായിട്ട് കണ്ടുവരുന്നു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ അസമത്വം, മനുഷ്യർക്കിടയിൽ സമത്വം നിലനിൽക്കേണ്ടതിന് പകരം അവർക്കിടയിൽ അകലം വർദ്ധിക്കുക, അവർക്കിടയിൽ അസമത്വം വർദ്ധിക്കുക, ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക, ഇതെല്ലാം ഈ മുൻവിധി കാരണമായിട്ട് ഉണ്ടാകുന്നു. വലിയവനെന്നും ചെറിയവനെന്നും ഉള്ള തരംതിരിവ്, അതാണ് വാസ്തവത്തിൽ എന്തെന്ന് പറയുന്നത് ഈ അസമത്വം എന്ന് പറയുന്നത്. സമമല്ലായിക, ഒരുപോലെയല്ലായിക.
നമുക്കറിയാം, ചില സമൂഹങ്ങൾ സാമ്പത്തികപരമായിട്ട് വളരെ ഉന്നതിയിൽ നിൽക്കുന്നു, വേറെ ചില സമൂഹങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ താഴേക്കിടയിൽ. സാമൂഹ്യപരമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ അസമത്വങ്ങൾ നമുക്ക് മുമ്പിൽ നമ്മൾ കാണുകയാണ്. ഇനി നമുക്ക് മുൻവിധിയുടെ മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ കൂടിയൊന്ന് നോക്കാം. സ്റ്റീരിയോ ടൈപ്പിംഗ് ആണ് അതിലൊന്ന്. അതായത് ഒരു വിഭാഗം മറ്റൊരു വിഭാഗം ജനങ്ങളെ പ്രത്യേക രീതിയിൽ കാണുന്ന കാഴ്ചപ്പാടുകൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന രീതിക്കാണ് വാസ്തവത്തിൽ ഈ സ്റ്റീരിയോ ടൈപ്പിംഗ് എന്ന് പറയുന്നത്. ചിലർക്ക് മേൽ ചില കള്ളപ്രചരണങ്ങൾ നടത്തുകയോ അതല്ലെങ്കിൽ ചിലർക്ക് മേൽ ചില അവിശ്വാസങ്ങൾ രേഖപ്പെടുത്തുകയോ ഒക്കെ അവരെ സാമൂഹ്യമായിട്ട് അകറ്റി നിർത്തുന്ന ഒരു പ്രവണത ഇന്ത്യൻ സമൂഹത്തിൽ തന്നെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള പ്രവണതയാണ് എങ്കിലും ഇന്ത്യൻ സമൂഹത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ കാണുന്നതാണ് ഇത്തരത്തിലുള്ള ഈ സ്റ്റീരിയോ ടൈപ്പിംഗ്. എന്തെങ്കിലും വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ല ഇത്തരത്തിലുള്ള വിഭജനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാറ്റി നിർത്തലുകൾ, മറിച്ച് പകയും വിദ്വേഷവും ഉള്ളിലൊതുക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഭയവും അതുപോലെ തന്നെ ഉത്കണ്ഠയും കുത്തി നിറച്ചുകൊണ്ട് ജനങ്ങളെ പരസ്പരം അകറ്റി നിർത്തുക, പരസ്പരം തമ്മിലടിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ പറഞ്ഞ ഈ മനഃശാസ്ത്രപരമായിട്ടുള്ള ഈ സ്റ്റീരിയോ ടൈപ്പിംഗ്. മുൻവിധി ജനങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുന്നതിന് കാരണമാകുന്നു. ഇതാണ് മനഃശാസ്ത്രപരമായിട്ടുള്ള രണ്ടാമത്തെ വശം. ജനങ്ങൾക്കിടയിൽ ഭയവും ഉത്കണ്ഠയുമെല്ലാം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാനസികമായിട്ടും അവർ തളരുന്നു. ഇതോടുകൂടിയിട്ട് ജനങ്ങളിൽ ഒരു അന്യതാബോധം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നു. ഇങ്ങനെ സമൂഹത്തിൽ നിന്ന് അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് കൂടിയാണ് ഇത്തരത്തിലുള്ള ഈ പ്രജ്യൂഡൈസിൻ്റെ പിന്നിൽ കളിക്കുന്ന കളിയുടെ ഫലമെന്ന് പറയുന്നത്. മാനസികമായിട്ട് തളർത്തുവാനും ഇത്തരത്തിലുള്ള മുൻവിധികൾ കാരണമാകുന്നു എന്ന് ചുരുക്കം. മറ്റൊന്ന് ആക്രമണാത്മകതയാണ്. മുൻവിധി എപ്പോഴും സമൂഹങ്ങളെ ആക്രമണ സ്വഭാവത്തിലേക്ക് നയിക്കുന്നു. നമുക്ക് അറിയാം, നമ്മളുടെ ഉത്തരേന്ത്യയിലൊക്കെ ഇന്ന് മോബ് ലിഞ്ചിങ് സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമൂഹം മറ്റൊരു വിഭാഗത്തിൻ്റെ മേൽ കുതിര കയറുന്ന ഒരു രീതി, ആൾക്കൂട്ട ആക്രമണങ്ങൾ, ഇതെല്ലാം നമുക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ കാണാൻ കഴിയുന്നു. ഇതിനെല്ലാം കാരണം വാസ്തവത്തിൽ ആ ജനങ്ങളുടെ മനസ്സിൽ ചിലർ എറിഞ്ഞു കൊടുത്ത ചില മുൻവിധികളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ മുൻവിധികൾ ജനങ്ങളിൽ വ്യക്തിപരമായിട്ടും അതുപോലെ തന്നെ സാമൂഹ്യപരമായിട്ടും ജനങ്ങളെ ബാധിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കുമ്പോൾ വ്യക്തികളുടെ മാനസികാരോഗ്യത്തെ ഇത് ബാധിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ആത്മവിശ്വാസം കുറയ്ക്കാൻ ഇത് കാരണമാകുന്നു. എന്ന് മാത്രമല്ല, ആത്മഹത്യാ ചിന്തകളിലേക്ക് വരെ വ്യക്തികളെ തള്ളിവിടാൻ ഈ മുൻവിധികൾ കാരണമാകുന്നു. സാമൂഹ്യപരമായി നമ്മൾ ചിന്തിക്കുമ്പോൾ സമൂഹത്തിന് ഇടയിലുള്ള വിടവ് വർദ്ധിക്കുന്നു. അവർക്കിടയിലുള്ള സ്പർദ്ധ ഇത് വളരുവാനായിട്ട് കാരണമാകുന്നു. സ്പർദ്ധ ഉണ്ടാകുവാനും അതുപോലെ തന്നെ സ്പർദ്ധ വർദ്ധിക്കുവാനും അത് ആക്രമണ തലങ്ങളിലേക്ക് വരെ എത്തുവാനും ഇത് കാരണമാകുന്നു. പ്രത്യേകിച്ച് ജാതി അടിസ്ഥാനത്തിലുള്ള മുൻവിധികൾ, മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള മുൻവിധികൾ സമൂഹങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുക മാത്രമല്ല, സമൂഹങ്ങളെ പരസ്പരം അകറ്റുക മാത്രമല്ല, അത് പലതരത്തിലുള്ള കൊലകൾക്കും കൊള്ളിവെപ്പുകൾക്കും വരെ കാരണമാകുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ചില സമൂഹങ്ങളെ അടിച്ചമർത്തുന്നതിന് ഈ മുൻവിധി കാരണമായിട്ടുണ്ട്. ചില സാമൂഹ്യ വിഭാഗങ്ങളെ തൊഴിൽ നേടുന്നതിൽ നിന്ന് പോലും പിന്തിരിപ്പിക്കുന്നതിന് ഈ മുൻവിധി കാരണമായിട്ടുണ്ട് എന്ന് നമുക്ക് പഠനങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. മുൻവിധികൾ ഒഴിവാക്കാൻ വിദ്യാഭ്യാസം വളരെ പ്രധാനമാണ്. വിദ്യാഭ്യാസത്തിലൂടെ വിവിധ സംസ്കാരങ്ങളെ കൂടുതൽ അടുത്തറിയുവാനും അതുപോലെ തന്നെ വ്യത്യസ്തതകളെയും വ്യതിരിക്തതകളെയും സ്നേഹിക്കുമ്പോഴാണ് വാസ്തവത്തിൽ സമൂഹത്തിൽ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ കഴിയുക. സ്കൂൾ, കോളേജ് തലങ്ങളിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നത് സമൂഹത്തിലുള്ള ഇത്തരത്തിലുള്ള ഭിന്നതകളെ ഇല്ലായ്മ ചെയ്യുന്നതിന് സാധിക്കുന്നു. മുൻവിധികൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അത് സാധിക്കുന്നു. മറ്റൊന്ന് സാമൂഹ്യ അവബോധം നൽകുക എന്നുള്ളതാണ്. വ്യക്തികൾക്കിടയിലും അതുപോലെ സമൂഹങ്ങൾക്കിടയിലും ഈ മുൻവിധികൾക്കെതിരായ അവബോധം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. അതിനുതകുന്ന തരത്തിലുള്ള പ്രചരണ പരിപാടികൾ, നമുക്കറിയാം ഇന്നത്തെ സോഷ്യൽ മീഡിയ എത്രമാത്രം ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന്. സോഷ്യൽ മീഡിയകളിലൂടെയും അതുപോലെ തന്നെ ജനങ്ങളുടെ മുമ്പിലെത്തുന്ന മറ്റ് കമ്മ്യൂണിക്കേഷൻ രീതികളിലും എല്ലാം ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മുൻവിധികളെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും.